ക്ഷേത്രത്തിൽ പോയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? അത് മാത്രമല്ല, എന്തുകൊണ്ടാണ് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്ന ക്ഷേത്രങ്ങളിൽ പോലും അഹിന്ദുക്കൾ എത്തുന്നത്? എന്താണ് അവരെ ക്ഷേത്രങ്ങളിലേക്ക് ഇത്രയധികം ആകർഷിക്കുന്നത്?
അല്ല, നമ്മൾ നേരത്തെ ഹിന്ദുക്കളുടെ ഡെഫിനേഷൻ പറഞ്ഞത് വെച്ചിട്ട് ഭാരതത്തിലുള്ളവരൊക്കെ ഹിന്ദുക്കളാണ്. ഭാരതത്തിന് പുറത്തുനിന്ന് വരുന്നവരും ചില നല്ല ഹിന്ദുക്കളുണ്ട്. ഇപ്പൊ ഞാൻ കൈലാസത്തിലൊക്കെ പോകുന്ന സമയത്ത് പ്രദക്ഷിണം വെച്ചിട്ടുള്ള, ഞാനൊക്കെ നടന്നിട്ടേ പ്രദക്ഷിണം വെച്ചിട്ടുള്ളൂ. ശരിക്കും സാഷ്ടാംഗ പ്രണാമം ചെയ്തിട്ട് ഇവിടെ കൈ അവസാനിക്കുന്നു, അവിടെ കാല് വെച്ച് അടുത്ത ചെയ്തിട്ട് 41 ദിവസം പ്രദക്ഷിണം വെച്ചിട്ടുള്ള ഫോറിനേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവരുടെ പാദ നമസ്കാരം ചെയ്തിട്ടാണ് വന്നത്. നമ്മളൊക്കെ 3 ദിവസം കൊണ്ട് നടന്നു തീർക്കുകയാണ്. അതിൽ ആരാ ഭക്തിയുള്ളവര്, ആരാണ് ഹിന്ദു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് അവരൊക്കെ നമ്മളെക്കാളും എത്രയോ മെച്ചാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാം. എന്റെയൊക്കെ ആദ്യകാല പ്രഭാഷണങ്ങളിലൊക്കെ എത്രയോ, ഞാനിപ്പോ അടുത്ത കാലത്ത് ഭഗവത്ഗീത പഠിപ്പിച്ച സമയത്ത് എത്രയോ പേരത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പാടി പാടി കേട്ട് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആഫ്രിക്കക്കാരിയായിട്ടുള്ള എലിസബത്ത് എന്ന് പറയുന്നവരോട് ഡോക്ടർ TPS ആരാന്ന് ചോദിച്ചാൽ എന്റെ മെന്ററാന്നാ പറയും, പേഴ്സണൽ മെന്റർ എന്നാ പറയും. അവരെന്റെ എല്ലാ ഭഗവത്ഗീത ക്ലാസ്സിലും അറ്റൻഡ് ചെയ്തു. ഒരു ശ്ലോകം പോലും ഒപ്പിച്ച് ചൊല്ലാൻ പറ്റില്ല ആ സ്ത്രീ. എന്നാലും അത് കേൾക്കുമ്പോഴുള്ള സുഖം എന്ന് പറഞ്ഞിട്ട് കേട്ടിരിക്കും. അപ്പൊ നമ്മൾ പറയുന്നത്, ഞാനിപ്പോ എടുത്തു പറഞ്ഞത് എന്താണ്? ഒരു ബ്രിട്ടീഷുകാരുടെ കഥയും ഒരു, അല്ലെ? കാരണം എന്താണ്, അവരിൽ കുറെ പേർ അവിടെ എത്താത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ അഹിന്ദുക്കൾ ചിലര് കയറി വരുന്നു എന്നൊക്കെ പറയുമ്പോ അറിയപ്പെട്ടിട്ടുള്ള ഒന്നോ രണ്ടോ പേരല്ലേ നമ്മൾ അറിയുന്നുള്ളൂ. യേശുദാസിന് കയറാൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോ യേശുദാസ് എന്ന പേരുള്ള പ്രഗത്ഭരല്ലാത്ത എത്രയോ ദാസന്മാര് അകത്ത് കയറിയിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും, അല്ലേ? കൂടൽമാണിക്യം ക്ഷേത്രത്തില് എന്റെ അടുത്ത സുഹൃത്ത് പോയ സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ അറിയപ്പെടുന്ന ഒരു പ്രൊഫസറാണ്, അതുകൊണ്ട് അകത്ത് കയറി എന്റെ കൂടെ കയറിയ പ്രശ്നം ഉണ്ടാവും. അതെനിക്കെന്തിനാ ഉണ്ടാക്കണേ, ഞാനായിട്ട് കയറ്റി എന്ന് പറയണ്ടല്ലോ. ഞാൻ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ അറിയാണ്ട് കയറിയ കുഴപ്പമില്ല. കാരണം ഞാൻ അകത്ത് കയറുമ്പോൾ ഇതാരാണെന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ പറയേണ്ടി വരും, അല്ലെങ്കിൽ അവരന്വേഷിക്കും ഇതാരാ വന്നത്, കാരണം എന്റെ കൂടെയാണ് പോണത്, ഞാൻ അവിടെ പ്രഭാഷണമൊക്കെ നടത്തുന്ന ഒരാളാണ്, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്തത്. അപ്പൊ അറിഞ്ഞ് ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് ആരാന്ന് അന്വേഷിക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ മുഖം തിരിച്ചറിഞ്ഞാൽ ഞാനായിട്ട് കുറ്റം ചെയ്തു എന്ന് വരുമല്ലോ. അതുകൊണ്ട് നല്ല ഉത്സവ പറമ്പിലൊക്കെ ഉത്സവക്കാലത്തൊക്കെ എത്രയോ പേര് ഇവരുടെയൊക്കെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും ആധാർ കാർഡും വെരിഫൈ ചെയ്തിട്ടാണോ അകത്ത് കയറ്റുന്നത്? അല്ലല്ലോ. ഇലക്ട്രോണിക് ബുക്കിംഗ് നടക്കുന്ന ചില കാലങ്ങളിൽ ചില ക്ഷേത്രത്തിൽ മാത്രമൊക്കെ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് LTC കിട്ടുമല്ലോ. ആ LTC കിട്ടുന്ന സമയത്ത് ഒരു ഹിന്ദു അല്ലാത്ത ഒരാൾ LTC മേടിച്ചിരിക്കുന്നു, ഇവിടെ ചാർധാമിൽ പോവാനേ.
ഇത് പാസ്സാക്കി വിടുകയൊക്കെ ചെയ്തു. അവസാനം ഓഡിറ്റ് വരുന്ന സമയത്ത് ഇയാൾ എന്തിനാ അവിടെ പോയത്, അയാൾക്ക് അവിടെ പോവാൻ പറ്റുമെന്നാ ചോദിക്കണത്. ആ ചോദ്യം എന്തുകൊണ്ട് വന്നു? അദ്ദേഹം ഹിന്ദു അല്ല എന്നുള്ളത്. പക്ഷെ എൻക്വയറി നടത്തിയപ്പോ മനസ്സിലായി അയാൾ കള്ള പേപ്പറാ കൊടുത്തതല്ല, അവനെ സസ്പെൻഡ് ചെയ്തു. അപ്പൊ പലപ്പോഴും നമ്മൾ ഈ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരും തമ്മിലുള്ള വ്യത്യാസം, പേരിൽ ഒന്നോ രണ്ടോ പേര് പോയി എന്നുള്ളത് കൊണ്ട് അഹിന്ദുക്കൾ എന്തിനാ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യമുണ്ട് പോയിക്കോട്ടെ, അതിലിപ്പോ എന്താ കുഴപ്പം? Those who enter are deemed to be Hindus എന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. ഇനി ആ ക്ഷേത്രത്തിൽ തന്നെ പോകണമെന്ന് എന്താ നിർബന്ധം? അതേ ഭഗവാൻ ഇരിക്കുന്ന വേറെ എത്രയോ ക്ഷേത്രങ്ങൾ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, എന്റെ വീട്ടിൽ ആര് കയറണമെന്ന് ഞാൻ തീരുമാനിക്കുന്നത് പോലെ ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ് ക്ഷേത്രം. It's a government institution. ആ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ എല്ലാവർക്കും കയറി ചെല്ലാൻ പറ്റില്ല. സെക്രട്ടേറിയറ്റ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് എന്ന് വെച്ച് സെക്യൂരിറ്റിയുടെ പെർമിഷൻ ഇല്ലാണ്ടും ചീഫ് മിനിസ്റ്ററുടെ പെർമിഷൻ ഇല്ലാണ്ട് ചീഫ് മിനിസ്റ്റർ റൂമിൽ കയറാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിന് ഒരു സെക്യൂരിറ്റി ക്ലിയറൻസ് വേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ റെസ്ട്രിക്ട് ചെയ്യും, ഈ സമയത്തെ കയറാവൂ എന്ന് പറയും. അങ്ങനെ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്ന് മാത്രം. അതുകൊണ്ട് ക്ഷേത്രത്തിൽ ആര് പ്രവേശിക്കുന്നു എന്നുള്ളത് വലിയൊരു ഒരു പ്രശ്നമായിട്ട് മാറ്റണ്ട എന്നാണ് ഞാൻ പറയാം. നമ്പർ 1. നമ്പർ 2, ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് മുണ്ടുടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നൊരു നിയമം. മുണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ അവിടെയുള്ള മുണ്ട് മേടിക്കണം. ആ മുണ്ട് മേടിച്ചിട്ട് ഞാൻ ഉടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് എനിക്ക് വല്ല സ്കിൻ ഡിസീസും വരും ചിലപ്പം. കാരണം ആരൊക്കെ ഉടുത്തിട്ടിരിക്കുന്ന ഒരു സാധനം അത്. ശുദ്ധമായിട്ട് പോകണം എന്നുള്ള ഒരു നിയമത്തിന് പകരം നമ്മൾ ഇത് കാട്ടിക്കൂട്ടുന്ന ചടങ്ങുകളായിട്ട് മാറുമ്പോഴാണ് നമ്മൾ തന്നെ മോക്കറൈസ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഓരോ സ്ഥലത്തും ഓരോ നിയമങ്ങളല്ലേ. ഇപ്പൊ ഞാനിപ്പോ കാശിയിലോ ദിയോഘർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. ദിയോഘർ എന്ന് പറഞ്ഞ ദേവഘർ ഇവിടെയാണ്, ജാർഖണ്ഡിലാണ്. അവിടെ പോയ സമയത്ത് എല്ലാവർക്കും സാങ്ക്ടം സാങ്ക്ടോണിൽ ശിവലിംഗം ഉള്ള സ്ഥലത്ത് പോയിട്ട് ചുറ്റും പ്രദക്ഷിണം. അവിടെ ഇരിക്കുന്ന എല്ലാ പൂജാരിമാരും കാശിന് വേണ്ടിയിട്ട് യാചിക്കുന്ന ഭിക്ഷുക്കളാണ്. 500 രൂപ കൊടുത്താലും പോരാ, ഒരാൾക്ക് കൊടുത്താൽ പോരാ. അപ്പൊ എല്ലാരും ചോദിക്കും. 12 പേരുണ്ടെങ്കിൽ 12 പേർക്ക് 6000 രൂപ ഒറ്റയടിക്ക് പോകും. നമ്മൾ സംഘം എന്ന് പറയുന്ന സ്ഥലത്ത് പോകുന്ന ശുദ്ധീകരിക്കേണ്ട കുറെ സ്ഥലങ്ങളുണ്ട് നമുക്ക്. ആ സംഘം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രാവശ്യം സംഗമ സ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ, ഗംഗ യമുന ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, കുറച്ചു കാലം മുമ്പ് വളരെ മോശമായിരുന്നു, ഇപ്പൊ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം പോയ സമയത്ത് കുറച്ചും കൂടി നീറ്റും ക്ലീനും ഡിസിപ്ലിനും ഒക്കെയാണ്. ഒരു കാലത്ത് ഞാൻ ആദ്യം പോയ സമയത്തൊക്കെ ഇനി ജന്മത്തിൽ ഇവിടെ വരില്ല എന്ന് വിചാരിച്ചു. അപ്പൊ പലപ്പോഴും നമ്മുടെ ആ ക്ലീൻലിനെസ് സൂക്ഷിക്കാൻ സാധിക്കണം. അവിടെ ഇന്ന ജാതി ഇന്ന കാസ്റ്റ് എന്നുള്ള സിദ്ധാന്തങ്ങളൊക്കെ മാറണം. അതില് നമുക്ക് ഭക്തി ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ വികൃതി ഉണ്ടാവുമ്പോ എടുത്ത് തൂത്തെറിയാൻ സാധിക്കുന്ന ആ ഡിസിപ്ലിൻ നമുക്ക് ഉണ്ടായാല് വളരെ കൃത്യമായിട്ട് ഭക്തന്മാർക്ക് പോകാൻ പറ്റുന്ന ഒരു സന്നിധാനമായിട്ട് മാറിയാൽ, കുറേ തിരക്ക് പിടിച്ച സംഭവങ്ങൾക്ക് കുറേ സ്ഥലത്തേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. ഏറ്റവും ഭംഗിയുള്ള അമ്മയുടെ അടുത്തല്ല നമ്മൾ പോവാ, എന്റെ അമ്മയുടെ അടുത്താ ഞാൻ പോവാ.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും കുടുംബത്തിനടുത്തുള്ള എൻ്റെ ദേവി എന്ന് പറയുന്ന എൻ്റെ ദേവി ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും ഒരു കുലദേവതയുണ്ട്. ആ കുലദേവതയെ കണ്ടുപിടിച്ച് ആ ദേവനും ദേവിക്കുമാണ് ഭക്ഷണം കൊടുക്കേണ്ടത്. അതിന് പകരം അവിടെ 5 രൂപ കൊടുക്കില്ല. അതേ സമയത്ത് കൃത്യമായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഹുണ്ടിയിലിടും. എന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എല്ലാ സ്ഥലത്തും പോകണം, എല്ലാ ക്ഷേത്രങ്ങളും കാണണം, എവിടെയൊക്കെ കാണാൻ പറ്റുമോ അവിടെയൊക്കെ പോയി കാണണം. ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒഴിവാക്കിയിട്ടുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ എന്തിനാണ് അവിടെ പോകുന്നത്, ക്ഷേത്രങ്ങളിൽ പോകുന്നത് എന്ന് ചോദിച്ചാല്, ഇപ്പം അവിടെ പോയി എന്താ കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഴിപാട് കിട്ടും, മധുരപ്പായസം കിട്ടും, ശർക്കര കിട്ടും, ചന്ദനം കിട്ടും, കളഭം കിട്ടും. അപ്പൊ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണോ പോയത്? ചോദിച്ചു ഭഗവാനെ കിട്ടിയില്ലേ എനിക്ക്? അപ്പൊ ഞാൻ പറയണ്ട, ഭഗവാൻ ഇങ്ങോട്ട് വന്നോളൂ, കാരണം ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോണത്. അപ്പൊ അവിടെ പോയിട്ട് എന്ത് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭഗവാനെ അടുത്തറിയാൻ സാധിച്ചു. വിശ്വാസം കൊണ്ടാണ് പോകുന്നത്, പക്ഷെ അറിയാൻ സാധിച്ചു, കേൾക്കാൻ സാധിച്ചു, സംസാരിക്കാൻ സാധിച്ചു, തൊടാൻ സാധിച്ചു, അറിയാൻ സാധിച്ചു എന്ന് പറയുന്ന സമയത്ത് ആത്മാവിനോടുകൂടി ആത്മാവ് ലയിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ യോജിക്കുന്ന സമയത്താണ് നമ്മൾ യഥാർത്ഥമായ ഭക്തരാവുന്നത്. ആ ഭക്തിയുള്ള ആർക്കും ക്ഷേത്രങ്ങളിൽ പോവാമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതെന്റെ ഒരു ഇൻഡിവിജ്വൽ അഭിപ്രായം. അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പൊ സുന്ദരേശ്വര ക്ഷേത്രം ഭക്തി സംവർദ്ധിനി എന്നാണ് SNDPയുടെ കീഴിലല്ല, കണ്ണൂരുള്ള ശ്രീനാരായണ ഗുരുവിന്റെ ക്ഷേത്രത്തിന്റെ പേര് സുന്ദരേശ്വര ക്ഷേത്രം എന്നാണ്. ശ്രീകണ്ഠേശ്വരം. ഓരോന്നിനും ഓരോ സ്പെയർ പാർട്ട് വെച്ചിട്ടാണ് പേര് കൊടുത്തിരിക്കുന്നത്. പൂർണ്ണമായ ഭംഗിയുള്ള ശിവന്റെ ഈശ്വരനാമത്തിലാണ് ഈ srikanteshwara ക്ഷേത്രം. ഭക്തി സംവർദ്ധിനി എന്നാണ്. അവിടെ ആർക്ക് വേണമെങ്കിലും പോവാലോ, ഒരു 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 റെസ്ട്രിക്ഷനും ഇല്ല. എത്രയോ ആൾക്കാർ പോവാറുണ്ടെന്ന് അറിയോ? വ്യത്യസ്ത മതജാതിയിൽപ്പെട്ടിട്ടുള്ള വ്യത്യസ്ത വർണ്ണ ഭേദങ്ങളിൽപ്പെട്ടിട്ടുള്ള ഏത് സമയത്തും പോവാം. ഞാൻ അവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു. ഞാൻ എത്രയോ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ള സ്ഥലമാണെന്ന് അറിയോ. കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഡയഗണലി ഓപ്പോസിറ്റ് ആണ് മുനീശ്വരൻ കോവിൽ. അതിന് ചുറ്റമ്പലമില്ല, ചെറിയൊരു കുടുസ് സ്ഥലമാണ്. ഈ റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഡയഗണലി ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കാലോ, വലിയ സ്ഥലമൊന്നും ഉണ്ടാവില്ല. ഒരു ചെറിയൊരു മുറി 5 by 5 feet മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ എവിടെയാ ചുറ്റമ്പലം? ആ റോഡ് തന്നെയാണ്. എന്റെ പ്രഭാഷണത്തിനൊക്കെ ആകെ 3-4 പേരേ ഉണ്ടാവുള്ളൂ. പ്രഭാഷണം 8 മണിക്ക് തുടങ്ങി 10 മണിയാകുമ്പോഴത്തേക്കും റോഡ് ഫുൾ 400 പേരുണ്ടാവും. അവർക്കൊക്കെ വഴിപാട് കൊടുക്കാറുണ്ട്. അവരുടെ എന്തെങ്കിലും നോക്കിയിട്ടാണോ കൊടുക്കുക? എല്ലാവരും സുഖമായിട്ട് ശാപ്പാട് കഴിച്ചു. അപ്പൊ ഈ പഞ്ചേന്ദ്രിയങ്ങളെ ഭഗവാൻ, ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഇനി കൃത്യമായിട്ട് ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും സുഖം കൊടുക്കുന്ന ഒരു സ്ഥലത്ത് ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും സുഖം കൊടുക്കുന്ന പഞ്ചഭൂതത്തില് വിശ്വാസമുള്ള ഇന്ദ്രിയങ്ങൾ തുറന്നു വെച്ചിട്ടുള്ള ആർക്കും പോകാം. അതിന് വേദ്യമായിട്ടുള്ള നിവേദ്യങ്ങളാണ് അവിടെയുള്ള എല്ലാ വേദ്യങ്ങളും.
ഇന്നത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് എനിക്ക് പറയാനുള്ള ഭഗവാൻ എന്നുള്ള ഒരു വാക്കില് സാറ് ശരിക്കും ഹിന്ദുവിനെയും സനാതന ധർമ്മത്തെയും ഹൈന്ദവ വിശ്വാസത്തെയും എല്ലാം ഒതുക്കി തന്നു എന്നുള്ളതാണ്. അതായത് പഞ്ചഭൂതങ്ങളിൽ വിശ്വാസമുള്ള ആളാണ് ഭഗവാനിൽ വിശ്വാസമുള്ള ഒരു വ്യക്തി, അതായത് സയൻസിൽ വിശ്വാസമുള്ള ഒരു വ്യക്തി, ഈ പ്രപഞ്ചം ചലിക്കുന്നതിൽ വിശ്വാസമുള്ള ഒരു വ്യക്തി, അറിവിൽ വിശ്വാസമുള്ള ഒരു വ്യക്തി എന്നുള്ളൊരു ഡെഫിനിഷനാണ് സാറ് ഭഗവാനിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് നൽകിയിരിക്കുന്നത്. ഇതിലും വലിയൊരു വിശദീകരണം വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതും ഇത്രയും വലിയ ആത്മീയ ആചാര്യനും ശാസ്ത്രജ്ഞനുമായ അങ്ങയിൽ നിന്നും ഇത്ര സിമ്പിൾ ആയിട്ട്, എനിക്ക് തോന്നുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ ആണെന്ന് തോന്നുന്നു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, if you can't explain it in simple terms you ain't understand it well enough എന്ന്. ഏറ്റവും നന്നായിട്ട് എന്തും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇത്ര ലളിതമായിട്ട് ഇത്ര സിമ്പിൾ ആയിട്ട് വിശദീകരിച്ച് തരാൻ പറ്റുള്ളൂ. ഒരു വേർഡില് ഭഗവാൻ എന്നുള്ളൊരു വാക്കിൽ അങ്ങ് സയൻസിനെയും ഭക്തിയെയും വിശ്വാസത്തെയും ധർമ്മത്തെയും എല്ലാം ക്രോഡീകരിച്ച് തന്നു. ഐൻസ്റ്റീൻ പറഞ്ഞ ആ ഡെഫിനിഷന്റെ ഏറ്റവും മൂർത്തമായിട്ടുള്ള ഉദാഹരണമാണ് സാറെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോകും.